ഇങ്ങനത്തെ കാർഡ്ബോർഡ് പെട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവാറുണ്ട് അല്ലേ? പലപ്പോഴും നമ്മളത് വലിച്ചെറിയാറും കത്തിച്ച് കളയാറൊക്കെ ഉണ്ട്. ഇനി അങ്ങനെ കളയണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ ഒരു പത്തിരുപത് ദിവസം കൊണ്ട് ചീര വിളവെടുക്കുക, സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് കണ്ടോ, ഞാൻ കുറച്ച് മുന്നേ നട്ട ചീരയാണ് കേട്ടോ. ഇപ്പൊ ഞാനൊരു മൂന്നാല് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇതിന്ന് ചീര എടുക്കാറുണ്ട്. കാരണം അത്രയും സിമ്പിളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഒരു പരിപാലനോ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഇനി നമ്മൾ ആ കട്ട് ചെയ്തിട്ട് അതിന്റെ അടിവശത്ത് കണ്ടോ, വീണ്ടും പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീണ്ടും നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം നമ്മുടെ കറിക്കൊക്കെ. ഇപ്പൊ ഒരു നാലഞ്ച് ചോടുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ ഒന്നര വർഷം, ഒരു ഏകദേശം ഒരു ഒന്നര വർഷത്തോളം നമുക്ക് ചീര ഇതുപോലെ വീട്ടിൽ നിന്ന് വിളവെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്കൊരു കാർഡ്ബോർഡ് പെട്ടി വേണം. പിന്നെ ചീരയ്ക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരു വളപ്രയോഗവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഡെയിലി നമ്മൾ കളയുന്ന കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ, അത് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് പുളിപ്പിക്കുക. അതിൻ്റെ കൂടെ ചിക്കൻ കഴുകിയ വെള്ളം, മീൻ കഴുകിയെടുത്ത വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഒരു ബക്കറ്റിൽ ഒഴിച്ച് വെക്കുക. ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ആ ഒരു അതിൽ നിന്നൊരു തെളി എടുക്കുക. എന്നിട്ട് ഈ ഒരു ചീരേൻ്റെ ചോട്ടിൽ ചെറിയ തടം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നോക്കിയേ, നല്ല വലിപ്പത്തിലുള്ള ഇലകളുണ്ടാവും. ചീര നല്ല മുറ്റിൽ നിൽക്കും ചെയ്യും കേട്ടോ. അപ്പൊ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചീര ഇരുട് ഭാഗത്ത് ഒരിക്കലും നട്ട് വെക്കരുത്. അത്യാവശ്യം വെയിലുള്ള ഭാഗത്തായിരിക്കണം ചീര നടേണ്ടത്. ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് വെട്ടി ഈ ഒരു വീതിയിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഒത്തിരി വീതി കൂടണ്ട, ഒരു പാക വീതിയിൽ ഞാനിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കി സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതാ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കട്ടിയുള്ളൊരു കാർഡ്ബോർഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ ഒരു സെൻറ്ററും കൂടി കട്ട് ചെയ്യുക ഒരു പാക വലിപ്പത്തിന്. അപ്പൊ ഇത് ഈ ഒരു പച്ചക്കറികൾ അതേപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ള നമ്മുടെ റോഡരികിലൊക്കെ കച്ചവടം ചെയ്യുന്നവരുണ്ടല്ലോ, അവരെടുത്തുള്ള പെട്ടിയാണ് കേട്ടോ ഇത്. നമ്മുടെ പച്ചക്കറി പെട്ടിയാണ്. അപ്പൊ ഇത് പറഞ്ഞാല് അവര് ഇപ്പൊ പൊട്ടിയതൊക്കെ അവർ കളഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കളഞ്ഞത് ഒരു മൂന്നാലഞ്ചെണ്ണം എനിക്ക് തന്നതായിരുന്നു കേട്ടോ. അപ്പൊ വീട്ടില് ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ നട്ടു വെക്കാൻ ഇതുപോലത്തെ പെട്ടികൾ നല്ലതാണ്. അപ്പൊ ഇതിന്റെ സെന്ററിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നാല് ഭാഗത്ത് നമുക്ക് കാർഡ്ബോർഡ് വെച്ച് കൊടുക്കാം. അടിയിൽ വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ അടിയിൽ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം ഇങ്ങനെ കരിയിലേന്റെ ഉള്ളിലൂടെ ഊർന്നു പോവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കരിയില, സാധാ കുറച്ച് നമ്മൾ ഉണങ്ങി കിടക്കുന്ന ഇല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തു. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്കൊരു പോട്ടി മിക്സ് വേണം. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് മണ്ണും ചാണകപ്പൊടി, അതേപോലെ ഒരു പിടി നമ്മുടെ വേപ്പും പിണ്ണാക്കും ഒരു സ്പൂണ് നമ്മുടെ കുമ്മായവും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് ഇതാ ഒരു പിടി നമ്മുടെ ചാരം കൂടി വിതറിയിട്ട് കൊടുക്കുക. അപ്പൊ ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൽ ഉറുമ്പ് കീടങ്ങളോ കാര്യങ്ങളോ ഒന്നും വരൂല, നല്ലതാണ്. പിന്നെ ചീര പെട്ടെന്ന് പൂക്കുന്നൊക്കെ ഒത്തിരി ആളുകൾ പറയാറുണ്ട്. ശരിയാണ് കേട്ടോ, പെട്ടെന്ന് ചീര പൂക്കും. പക്ഷെ പൂക്കുന്ന സമയത്ത് അവിടെ നുള്ളി ആ ചീര പൂത്തതാണ് നുള്ളി കളഞ്ഞാൽ മതി. നമ്മുടെ ചീരയ്ക്ക് ഇലയ്ക്കാണെങ്കിലും ഒരു കേടൊന്നും വരൂല. ചീര കുറച്ചൊന്ന് മുളച്ച് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ചാരം ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ചീരേൻ്റെ ഇലയിൽ കീടങ്ങൾ വന്നിരിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് ചീര വളരും കേട്ടോ. അപ്പൊ ഈ ഒരു പോട്ട് മിക്സ് ഞാൻ ഈ ഒരു ഇലേൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇതിന് ഒരുപാട് ഭാരവും കാര്യങ്ങളും ഇല്ല കേട്ടോ. കാരണം ഇത്രയും വലിപ്പമുള്ളൊരു പെട്ടിയിൽ മണ്ണ് നിറച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ഭാരമായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെയൊന്നുമില്ല, ഒത്തിരി ഭാരം കാര്യമൊന്നുമില്ല. അപ്പൊ അതാ ഇതേപോലെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മണ്ണൊന്ന് ഒതുക്കി കട്ടിയും കാര്യങ്ങളൊക്കെ മാറ്റി നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അടിവശം വരെ നനയുന്നവരെ ഒന്ന് നനച്ചു കൊടുക്കുക. ശരിക്കും ഇങ്ങനെ നനച്ച് പിറ്റേ ദിവസം വേണമെങ്കിൽ ചീരവിത്ത് പാകിയാൽ മതി കേട്ടോ. മണ്ണും അപ്പനേക്കും ഒന്ന് റെഡിയാവും. ഇനി നമുക്ക് ചീരവിത്ത് ഇതാ, ഇത് നല്ല ചുമന്ന ചീരേൻ്റെ വിത്താണ് കേട്ടോ. അപ്പൊ എനിക്ക് ചുമന്ന ചീരേൻ്റെ വിത്ത് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അതന്നെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അപ്പൊ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ചീരവിത്ത് നമ്മൾ പാകുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന ഒരു അനുഭവം കേട്ടോ, ചീരേൻ്റെ വിത്ത് പകുതി കാണൂല, കാരണം ഉറുമ്പ് എടുത്തോണ്ട് പോകുന്ന കാണാം. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വീട്ടിൽ നിന്ന് അമ്മയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾ കൂടി മിക്സ് ചെയ്ത് വിതറി വീണ്ടും ഒന്നും കൂടി നനച്ച് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് കവർ മാറ്റുക. എന്നിട്ട് ഡെയിലി ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ശരിക്കും ഒരു പത്തിരുപത് ദിവസം ആകുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചീര വീട്ടിൽ വിളവെടുക്കാം കേട്ടോ. ഇനി കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ എനിക്കിത് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.